ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പണം എന്ന് പറയുന്നത് ഇന്നത്തെ ലോകത്ത് ഒഴിച്ചുകൂടാനാകാത്ത ഒരു സംഗതിയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഭാവിയിലേക്ക് നമ്മുടെ ജീവിതത്തിനൊരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു സമ്പാദ്യമാക്കി നിലനിർത്തുന്നതിനും പണം അത്യാവശ്യം വേണ്ട ഒരു വസ്തുവാണ്. പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് ദിനവും നമ്മൾ പലതരത്തിലുള്ള കഠിനാധ്വാനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. തീർച്ചയായും കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ ധനം നമുക്ക് നേടുവാനും സാധിക്കുകയുള്ളൂ. എന്നാൽ ധനവരവിന് തടയിടുന്ന പല മാർഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും കൂടുതൽ സമ്പത്ത് ആർജിക്കുന്നതിനും അതിനുള്ള ഭാഗ്യം, ലക്ഷ്മി കടാക്ഷം ഇവ ആർജിക്കുന്നതിനും വേണ്ടിയിട്ട് ജ്യോതിഷത്തിലും ന്യൂമറോളജി അല്ലെങ്കിൽ സംഖ്യാശാസ്ത്രത്തിലും അനവധി പരിഹാര മാർഗങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ധനനേട്ടത്തിന് വേണ്ടിയിട്ട് പലതരം ജോലികൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിശ്വാസപരമായ ഇത്തരം കർമ്മങ്ങൾ കൂടി നമ്മൾ അനുഷ്ഠിക്കുമെങ്കിൽ വളരെ വലിയ അളവിൽ സമ്പത്തും മറ്റനേക സൗഭാഗ്യങ്ങളും ലക്ഷ്മി കടാക്ഷത്താൽ അല്ലെങ്കിൽ നമ്മുടെ will power ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. അതിനുതകുന്ന വിശ്വാസപരമായ ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രത്തെയും ജ്യോതിഷശാസ്ത്രത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് പണത്തെ ആകർഷിക്കാനുള്ള ആ ഒരു എളുപ്പ വഴി ഇനി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ ന്യൂമറോളജി അനുസരിച്ച് സംഖ്യകൾക്ക്, അക്കങ്ങൾക്ക് ഒരു ഊർജമുണ്ട്. അല്ലെങ്കിൽ ഈ സംഖ്യകൾക്ക്, അക്കങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. എല്ലാ മതങ്ങളിലും ഈ സംഖ്യകളുടെ ചില കോമ്പിനേഷനുകളോ ഒറ്റപ്പെട്ട സംഖ്യകളെയോ പവിത്രമായി കാണുന്ന ഒരു വിശ്വാസം നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ഹൈന്ദവ വിശ്വാസമനുസരിച്ചും ചില സംഖ്യകൾക്ക് ഒരു പവിത്രത നമ്മൾ കൽപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒറ്റ സംഖ്യകൾക്ക് പലപ്പോഴും നമ്മളൊരു പവിത്രത കൽപ്പിച്ച് കാണുന്നുണ്ട്. ഇരട്ട സംഖ്യകൾ അശുഭകരമായും ഒറ്റ സംഖ്യകൾ ശ്രേഷ്ഠമായിട്ടും സങ്കല്പിക്കുന്നത് നമ്മുടെ ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന സംഖ്യകളെ ശരിയായി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ will power ഉയരുകയും അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം ഉയരുകയും അതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഈശ്വരാനുഗ്രഹത്താൽ നമുക്ക് വളരെ വേഗത്തിൽ കൈവരിക്കുവാനും സാധിക്കും. ധനസമ്പാദനത്തിനായിട്ട് വിശ്വാസപരമായി ചെയ്യുവാൻ സാധിക്കുന്ന അനേക കർമ്മങ്ങളുണ്ട്. എല്ലാം അതീവ ഫലവത്താണ്. ഒരുപാട് അത്തരത്തിലുള്ള വിദ്യകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കർമ്മങ്ങളിലൂടെ പലർക്കും സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും നേടുവാൻ കഴിഞ്ഞിട്ടുള്ളത് അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു ഏഞ്ചൽ നമ്പരും മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു കർമ്മമാണ്. ഈ ഒരു കർമ്മ പദ്ധതി അല്ലെങ്കിൽ ഇങ്ങനെ ഏഞ്ചൽ നമ്പരും മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും എഴുതി സൂക്ഷിക്കുന്ന ആ ഒരു ആചാരരീതി നമുക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ പല കോണുകളിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ ഭാരതത്തിന് പുറത്ത് സംഖ്യാശാസ്ത്രത്തിന് അല്ലെങ്കിൽ ന്യൂമറോളജിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഭാരതത്തിന് പുറത്തുള്ള പല ഭാഗങ്ങളിലും ആളുകൾ ഇത്തരത്തിലുള്ള വിശ്വാസപരമായിട്ടുള്ള കർമ്മങ്ങൾക്ക് സംഖ്യാശാസ്ത്രം, ന്യൂമറോളജി അല്ലെങ്കിൽ സംഖ്യകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ സംഖ്യാശാസ്ത്രം അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പൂജയോ വഴിപാടുകളോ വേണ്ട എന്നുള്ളതാണ്. ആർക്കും എപ്പോഴും ചെയ്യാവുന്ന അതീവ ലളിതമായ കർമ്മങ്ങളാണ് ഇതിലുള്ളത്. എന്നാൽ നമ്മളിങ്ങനെ ഉപയോഗിക്കപ്പെടുന്ന ഏഞ്ചൽ നമ്പറിലേക്ക് മഹാലക്ഷ്മിയുടെ ശക്തിയാർന്ന ബീജമന്ത്രം കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ശക്തി ഒന്നുകൂടി പതിന്മടങ്ങ് അധികരിക്കുന്നതാണ്. ബീജം എന്നാൽ വിത്ത് എന്നാണ് അർത്ഥം. ഒരു ചെറിയ വിത്തിൽ നിന്നിട്ട് ഒരു വടവൃക്ഷം, ഒരു വൻ വൃക്ഷം ഉത്ഭവിക്കുന്നത് പോലെ അല്ലെങ്കിൽ വളർന്ന് വലുതാകുന്നത് പോലെ ബീജമന്ത്രം കൃത്യമായി ഉപയോഗിക്കുന്നതിലൂടെ വലിയ അളവിൽ ഭാഗ്യവും ഫലവും നമുക്ക് ലഭിക്കുന്നതാണ് അല്ലെങ്കിൽ വർദ്ധിക്കുന്നതാണ്. ശ്രീം എന്ന ബീജാക്ഷരമാണ് ഭഗവതി മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം. ഈ ബീജമന്ത്രം തന്നെ അതീവ ഫലപ്രദമാണ്. അതിനോടൊപ്പം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധനവരവിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പർ കൂടി നമ്മൾ ഉപയോഗിക്കുമെങ്കിൽ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം പതിന്മടങ്ങുണ്ടാകുന്നതാണ്. മാത്രവുമല്ല, ഈ പ്രപഞ്ചം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനുള്ള പല സാധ്യതകളും വഴികളും നമുക്ക് മുന്നിൽ തുറന്നു തരും. ഇനി എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്? ഏതാണ് ഈ ഒരു ഏഞ്ചൽ നമ്പർ? ആ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ശ്രീം എന്ന ബീജാക്ഷരത്തിനോടൊപ്പം നമ്മൾ എഴുതേണ്ട ആ ഒരു ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് എന്ന അപൂർവ സംഖ്യയാണ്. രണ്ട് ഒൻപത് ഒന്ന് എട്ട് ഈ സംഖ്യകളുടെ കോമ്പിനേഷൻ വരുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് എന്ന ഏഞ്ചൽ നമ്പർ ശ്രീം എന്ന ബീജാക്ഷരത്തിനോടൊപ്പം നമ്മൾ ഈ ഒരു കർമ്മത്തിൽ ഉപയോഗിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുന്ന തടസ്സങ്ങൾ അകലാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇനി ഈ സംഖ്യ എവിടെയാണ് നമ്മൾ എഴുതേണ്ടത്? കറുകയുടെ ഇലയിലോ അതുമല്ലെങ്കിൽ ആലിൻ്റെ ഇലയിലോ വേണം നമ്മൾ ഈ ഒരു സംഖ്യ എഴുതുവാൻ. അങ്ങനെ എഴുതുമ്പോഴും പ്രത്യേകിച്ച് ആലിലയിൽ എഴുതുമ്പോൾ പൊഴിഞ്ഞു വീണ ആലിലയിൽ എഴുതുവാൻ പാടില്ല. കറുകയിലയോ ആലിലയോ നമ്മൾ കർമ്മം ചെയ്യുന്നതിന് വേണ്ടി എടുക്കുമ്പോൾ കീറിയതോ പിഞ്ചിയതോ കേടുപാടുകൾ വന്നിട്ടുള്ളതോ ആയ ഇല പൂർണ്ണമായി നമ്മൾ ഒഴിവാക്കുക. ഇനി നമുക്ക് ഇങ്ങനെ ഇല ലഭ്യമല്ലെങ്കിൽ വെളുത്ത ഒരു കഷ്ണം പേപ്പറിലും ഈ ഒരു സംഖ്യ നമുക്ക് എഴുതി സൂക്ഷിക്കാവുന്നതാണ് ഭഗവതി മഹാലക്ഷ്മിയുടെ ബീജ മന്ത്രത്തിനോടൊപ്പം. ഇനി എഴുതുമ്പോൾ നമ്മൾ പച്ച നിറത്തിലുള്ള മഷിയോടുകൂടിയ പേന ഉപയോഗിച്ചുകൊണ്ട് വേണം എഴുതുവാൻ. പച്ച നിറം അഭിവൃദ്ധിയുടെ നിറമാണ്. ഒപ്പം മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിന്റെയും കടാക്ഷത്തിന്റെയും പ്രതീകമായി പച്ച നിറത്തെ സങ്കല്പിക്കപ്പെടുന്നുണ്ട്. മറ്റു മഷികളുള്ള പേന നമുക്ക് ഉപയോഗിക്കാമെങ്കിലും കറുത്ത നിറമുള്ള മഷിയോടുകൂടിയ പേന തീർത്തും നമ്മൾ വർജിക്കേണ്ടതാണ്. ഇലകളിൽ നമ്മൾ ഈ വിധത്തിൽ എഴുതുന്ന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കടം, രോഗം, ദുഃഖം, ദുരിതം എന്നിങ്ങനെയുള്ള നെഗറ്റീവ് വാക്കുകൾ ഒരിക്കലും നമ്മൾ എഴുതരുത്. പോസിറ്റീവായ വാക്കുകൾ മാത്രമേ എഴുതുവാൻ പാടുള്ളൂ. അഭിവൃദ്ധി, സമ്പത്ത്, ധനനേട്ടം, പുരോഗതി, ആരോഗ്യം എന്നിങ്ങനെയുള്ള വാക്കുകളെ നമ്മൾ എഴുതാൻ പാടുള്ളൂ. മറ്റു കർമ്മങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഇങ്ങനെ എഴുതേണ്ടി വരുമ്പോൾ ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇലയിലോ അതുമല്ലെങ്കിൽ പേപ്പറിലോ ഈ ഒരു മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും അതിനോട് ചേർന്ന് വരുന്ന ഏഞ്ചൽ നമ്പറും എഴുതിയതിനു ശേഷം ആ ഇലയോ പേപ്പറോ നിങ്ങൾക്ക് നിങ്ങളുടെ അലമാരിയിലോ അതുമല്ലെങ്കിൽ വാലറ്റിലോ അല്ലെങ്കിൽ പേഴ്സിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ദിനവും ഇതിനെ ഒരു നേരമെങ്കിലും എടുത്ത് നിങ്ങൾ ഒന്ന് വായിക്കുന്നത് വേഗത്തിലുള്ള ഫലത്തെ അത് നേടിത്തരും. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ രാത്രി ചെയ്യുന്നതിനേക്കാൾ പകൽ ചെയ്യുന്നതാണ് ഉത്തമം. സ്ത്രീകളായിരിക്കുന്ന പക്ഷം ശരീരശുദ്ധി ഇല്ലാത്ത സന്ദർഭങ്ങളിൽ അത് ചെയ്യാതിരിക്കാം. കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടുകൂടി മാത്രം ഈ ഒരു കർമ്മം ചെയ്യും. ഇനി ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ കറുത്ത വാവിന് ശേഷം വരുന്ന പതിനഞ്ച് ദിവസം, വെളുത്ത വാവ് വരെയുള്ള ആ ഒരു പതിനഞ്ച് ദിവസത്തിൽ എപ്പോഴും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി വെളുത്ത വാവ് കഴിഞ്ഞിട്ട് വരുന്ന പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ചെയ്യുവാൻ ശ്രദ്ധിക്കുക. കൃത്യം ഒരു മാസം വരെ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അതായത് ഉദ്ദേശം നാലാഴ്ച നമുക്ക് ഈ ഒരു കർമ്മം ചെയ്തു വെച്ചാൽ അതിൻ്റെ ഗുണഫലം അതിലൂടെ നമുക്ക് പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടമായും അഭിവൃദ്ധിയായും പുരോഗതിയായും പെട്ടെന്നുള്ള ഭാഗ്യാനുഭവങ്ങളായിട്ടും സമ്പത്ത് നമുക്ക് കൈവന്നു ചേരുന്നതാണ്. ഒരു മാസത്തിന് ശേഷം സാധാരണ പൂജാ വസ്തുക്കളൊക്കെ നമ്മൾ എങ്ങനെയാണോ നിർമ്മാർജ്ജനം ചെയ്യുന്നത് അതുപോലെ ഈ ഒരു പേപ്പറോ ഇലയോ നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് പുതുതായിട്ട് ഈ ഒരു കർമ്മം വീണ്ടും ചെയ്യാവുന്നതാണ്. ഇനി ഇതിന്റെ ഫലപ്രാപ്തി എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സാമ്പത്തിക അഭിവൃദ്ധി, പുരോഗതി, മുന്നേറ്റം, തൊഴിലിൽ അഭിവൃദ്ധി, ബിസിനസ്സിൽ അഭിവൃദ്ധി എന്നിങ്ങനെയുള്ള ഭാഗ്യാനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വിശ്വാസം പ്രധാനമാണ്. വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസം ഇല്ലായ്മ ഇല്ലാതിരിക്കലാണ്. തുടക്കത്തിൽ തന്നെ ഇതൊക്കെ വെറുതെയാണ്, ഇതൊന്നും നടക്കില്ല, ഇങ്ങനെയുള്ള ചിന്ത ഇല്ലാതിരിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. അപ്പോൾ ശുദ്ധമായ മനസ്സോടും പൂർണ്ണ വിശ്വാസത്തോടും കൂടി ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കൂടുതൽ ഫലവും നേട്ടവും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഏതൊരു സ്വപ്നവും സാക്ഷാത്കരിക്കുന്നതിന്, പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഏത് സ്വപ്നവും സാക്ഷാത്കരിക്കുന്നതിന് ഫലപ്രദമാർന്ന ഒരു മാർഗമാണിത്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ ഒരു കർമ്മം ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹത്തിന്മേലും ലക്ഷ്യത്തിന്മേലുമുള്ള വാതിലുകൾ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ തുറന്നിടാം. അപ്പോൾ വളരെ ഫലപ്രദമാർന്ന ഒരു മാർഗമാണ് ഈ കർമ്മം ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ, ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.